ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. കൃഷ്ണപ്രേമത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൃഷ്ണപ്രേമം നിങ്ങളോട് പറയുന്നത് ഭഗവാന്റെ നെയ്വിളക്കിനെ പറ്റിയാണ്. ഭഗവാന്റെ നെയ്വിളക്ക് 1000 രൂപയ്ക്ക് ഷീട്ടാക്കിയാൽ ഒരാൾക്ക് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ ശ്രീലകത്ത് പോയി തൊഴാനും, 4500 രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ 5 പേർക്ക് ക്യൂവിൽ നിൽക്കാതെ നേരെ ഭഗവാനെ പോയി കാണാനുമുള്ള സൗകര്യമുണ്ട്. പറ്റുന്നവർ ഗുരുവായൂരെത്തുമ്പോൾ സാധിക്കുമെങ്കിൽ ക്യൂവിലൂടെ അല്ലാതെ ഒരുപാട് തിരക്കുള്ള സമയത്തൊക്കെ നമുക്കിത് സഹായമാകും. ഒരുപാട് തിരക്കുള്ള സമയത്ത് ഗുരുവായൂരിലെ ക്യൂ എന്ന് പറയുന്നത് 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ നീളുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം നമുക്ക് 4500 രൂപയ്ക്ക് നെയ്വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ 5 പേർക്ക് സുഖമായി ഭഗവാന്റെ ശ്രീലകത്ത് പോയി തൊഴുത് തിരിച്ചു വരാൻ പറ്റും. ഇതൊന്നുമല്ലാതെ ഒരു നെയ്വിളക്ക് കൂടിയുണ്ട് അവിടെ 10 രൂപയുടെ. ഭഗവാന്റെ അടുത്തേക്ക് നേരിട്ട് പോകാനൊന്നും പറ്റിയില്ലെങ്കിലും നമുക്ക് സാധാരണ ക്യൂ സംവിധാനത്തിലൂടെ തന്നെ അകത്ത് പോയി ഭഗവാനെ കാണാൻ പറ്റുമെങ്കിൽ നമ്മുടെ പേരിൽ ഒരു നെയ്ത്തിരി അവിടെ കത്തിയിരിക്കും. അപ്പോൾ എല്ലാവരും ഗുരുവായൂർ പോകുമ്പോൾ ഇതെല്ലാം ഒന്ന് ഓർമ്മയിൽ വെച്ചോളൂ, എപ്പോഴെങ്കിലും ഉപകരിക്കട്ടെ. നന്ദി.